Kottakkal ആര്യവൈദ്യശാല, ശരിയായ ആയുർവേദം, ശരിയായ ഫലപ്രാപ്തി.
വേനൽ ചൂടിൽ നിന്നും രക്ഷ നേടാൻ കൃത്രിമ മഴ പെയ്യിക്കുകയാണ് എ സി മെക്കാനിക്കും പോരൂർ താളിയംകുണ്ട് സ്വദേശിയുമായ പി മൻസൂർ. മൂവായിരം രൂപയാണ് ഇതിന് ചെലവായതെന്ന് മൻസൂർ പറഞ്ഞു.
വീടിന്റെ മുകൾ ഭാഗത്തായി സ്ഥാപിച്ച അര എച്ച് പി മോട്ടോറും അഞ്ച് സ്പ്രിംഗറുകളുമാണ് കൃത്രിമ മഴയ്ക്ക് പിന്നിൽ. ദിവസം രണ്ടു നേരം പത്ത് മിനിറ്റ് മഴ പെയ്യിക്കും. വീടും നനയും, വീട്ടുമുറ്റത്തെ മരങ്ങളും കൂട്ടത്തിൽ നനയും. ഇതിന് രണ്ട് മാസത്തെ വൈദ്യുതി ചിലവ് എന്നത് എണ്ണൂറ്റി അൻപത് രൂപയാണ്. അതേസമയം എ സി ഓണാക്കിയാൽ നാലായിരത്തിന് മുകളിൽ ചെലവ് വരുമെന്ന് മൻസൂർ പറയുന്നു. കഴിഞ്ഞ രണ്ട് വർഷമായി എ സി ഓണാക്കാറില്ലെന്നും മുൻ പ്രവാസി കൂടിയായ മൻസൂർ പറഞ്ഞു. മോട്ടോറും സ്പ്രിംഗറുമടക്കം മൂവായിരം രൂപയാണ് ഇതിന് ചിലവ് വന്നിട്ടുള്ളത്. ഇക്കാരണത്താൽ ഭാര്യയും മൂന്ന് മക്കളും വേനൽക്കാലത്ത് കൂളാണെന്നും മൻസൂർ പറഞ്ഞു.
ഇത് തുടങ്ങാൻ കാരണം ചൂടാണ്. ചൂട് ഇത് കൃഷിയിടങ്ങൾ ചെയ്യുന്ന സ്പ്രിങ്ക്ലറാണ്. അപ്പോൾ രണ്ട് വർഷമായിട്ട് ഇപ്പം ഞാൻ പിന്നെ വീടിൻ്റെ മുറ്റം വീടും ചെയ്യുന്നു. ഇത് കുറഞ്ഞ ചിലവുള്ളൂ. എ സി ഉപയോഗിക്കുകയാണെങ്കിൽ നാലായിരം ബില്ല് വരും.
Bharat Lajna Multi State Housing Cooperative Society Limited, Parappur Road, Kottakkal.
The Kottakkal Cooperative Urban Bank Limited, Head Office, Kottakkal.
Twenty four branches.
Bharat Lajna Multi State Housing Cooperative Society Limited, Parappur Road, Kottakkal.